ഇവൻ തന്നെ ഏത് കുഞ്ഞോളാൻറ്റി എന്നെ ഇല്ലാത്ത കഥ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവള് എന്നാ പേപ്പർ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം പോയി.
അത് ബർത്ത് സർട്ടിഫിക്കറ്റിന്
അത് കഴിഞ്ഞ് ഇവിടെ ബസ്സിനാ പോയത്. ഇറങ്ങിയ നോക്കി ഇവൻ ആരക്കുന്ന ഇവളുടെ വീണ്ടും മുല്ലൂർപ്പടി കാറും കൊണ്ട് പോയി. പോയോ പോയോ?
എൻ്റെ പൊന്ന്
പോയി പോയി.
ആ നീ വണ്ടിയിൽ എൻ്റെ മൂത്ത മോൻ ഫ്രണ്ടിൽ കയറി ഇവളും പുറത്തിറങ്ങി.
എൻ്റെ പൊന്ന്
ഇവിടെ വന്നിറങ്ങിയപ്പോൾ എൻ്റെ ഇറക്കനോട് ഒഴിവാക്കാൻ വേണ്ടി മൂത്തവന് ബോധമുള്ളതുകൊണ്ട് അവനോട് വെള്ളം എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞോ? പറഞ്ഞോ?
അത് കൊച്ചല്ലേ പറഞ്ഞേ വെള്ളം എടുത്തോണ്ട് വാടാന്ന് കൊച്ചിനോട്.
വെള്ളം ആർക്കായിരുന്നു വേണ്ടത്?
എനിക്കറിഞ്ഞു.
ആ അപ്പൊ ഇവള് വാന്ന് പറഞ്ഞപ്പോ വേണ്ട, ആ കൊച്ചെടുത്തോണ്ട് വരെ കൊച്ചു പോയി. ഇളയവൻ ഇറങ്ങി അവിടെ നിൽക്കുമായിരുന്നു. ഇനി ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞു കേട്ടു പറയാം. ജോണേ, ജോണൂട്ടാ, അല്ല നിങ്ങളിത് അറിയണം.
പ്ലീസ് പിള്ളേരെ എന്തിനാ?
ഇവനെ ഉണ്ടല്ലോ, ഇവനെ ജോണേ മോൻ എന്നാ കണ്ടേ കാറിന്ന് ഇറങ്ങിയപ്പോ?
ഞാൻ എനിക്ക് മനസ്സിലായി, അറിയാം.
കാറിന്ന് ഇറങ്ങിയപ്പോ അമ്മയുടെ കൈ പിടിച്ചിട്ട് വലിച്ചിട്ട് കടിക്കുക.
കേട്ടോടാ മാറി.
ഒരു ഒരു ഭാര്യയെ ഇതിൽ കൂടുതൽ ഇനി സഹിക്കാനുള്ളത്.
ഞാനിതെല്ലാം കേട്ടതാ ചേച്ചി, ഒരു ജോൺസൺ പറഞ്ഞതാ.
അതുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കാം ജോൺസാ, എന്തെ എന്താ വെച്ചാ ചെയ്ത് ഈ ഇടയ്ക്കൊരു ഞങ്ങളുടെ കുടുംബത്തെ നാറ്റിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഞങ്ങൾക്ക് കുടുംബമില്ലേ മേഡം?
അല്ല ഉണ്ട്, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ വന്ന കൊച്ചുങ്ങൾ.
എൻ്റെ ഇവളുടെ പോയ മാനത്തിന് എന്നാ വില?
മാന ഒരു വിലയിടാൻ പറ്റില്ല, ഒരു സ്ത്രീയുടെ മാനത്തിനൊരു വിലയിടാൻ പറ്റില്ല.
അതും ഞാൻ ചോദിക്കുക, ഞാൻ ഇവ ഇവനോട് അന്ന് വിളിച്ചപ്പോഴും പറഞ്ഞു, ഒരു പെണ്ണിൻ്റെ കൂടെ ഒരാണ് കിടക്കണമെങ്കിൽ അവളുടെ മനസ്സ് കീഴ്പ്പെടുത്തി അവളുടെ മനസ്സോടെ കിടക്കണം. ബ്ലാക്ക് മെയിൽ ചെയ്തോ പേടിപ്പിച്ചോ ആണോ കിടത്തണ്ടേ? ആണോടാ മാറി? ഏ ബ്ലാക്ക് മെയിൽ ചെയ്തോ അവളുടെ അവസരം മുതലെടുത്തോ ബ്ലാക്ക് മെയിൽ ചെയ്താണോ അവളെ ഇത് ചെയ്യണത്?
ഇതിന് ഇതിനൊന്നും ഒരു
ഇവനെയൊക്കെ ഞാൻ പറയും, ഇവനെയൊക്കെ ഉപേക്ഷിക്കുന്നു. ഇവനെ ആങ്ങളെയാണോ ഭർത്താവാണോ പറയാന്നാണോ ഇങ്ങനെയുള്ളവൻ? ഇത് ഒന്നല്ലല്ലോ, ഒന്നല്ല.
ഇതിനൊന്നും ഇത്
ഇതുപോലെ ഞാൻ പറയും, എത്ര കുടുംബം ഇവന് ഇതുപോലെ കളഞ്ഞിട്ടുണ്ടാവും, എത്ര കുടുംബം കളഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ എത്ര എണ്ണം കളയണ്ടാവും. ഇപ്പൊ ഒരേ ഒരു പെണ്ണാ അന്നൊരു ഇതിന് വന്നത്.
ഇതിനോ ഇതിനൊന്നും ഒരിക്കലും
അല്ലാതെ ഇത് ഞാൻ പറയും, അന്ന് ആ ഒരു ഇത് വന്നപ്പോഴും ഈ കക്കാടുള്ള ഒരുത്തനിട്ടതാ. ആരാന്ന് പറയും, ഓവല് ബി ജെ പി ഓവലിനെ അറിയില്ലേ? അവനിട്ടാ ഇവൻ കക്കാട് ഒരു കുടുംബം ഇല്ലാണ്ടാക്കിയവനെ, ഇവന് ഇതല്ല ഇതിലപ്പുറവും വരുമെന്ന് അന്നത്തെ ഇതിൽ ഇട്ടതാ.
ഇതിനൊന്നും
നിന്റെ വോയിസില്ലേ നീ കരഞ്ഞു നൊലോളിച്ച് ആ പെണ്ണിന്റെ അപ്പനോട് സംസാരിക്കണേ, എന്നിട്ടും പഠിച്ചില്ലല്ലേ?
ഇതിനൊന്നും ഒരു ഉത്തരം പറയാനോ ഒന്നുമില്ല ജോൺസൺ.
ആ
കാല് തൊട്ട് ഞാൻ മാപ്പ് ചോദിക്കാം.
കാരണം ഇല്ല, അയ്യോ മേഡം ഒരിക്കലും ചെയ്യരുത്.
ഈ ഒരു ഈ ഒരു പ്രാവശ്യത്തേക്ക് ഈ ഒരു പ്രാവശ്യത്തേക്ക് ഞാൻ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്.
ഇല്ല ഇല്ല അല്ല മേഡം, കാരണം അത്ര ഞങ്ങൾ അനുഭവിച്ചു മേഡം. ഇതേ ഇപ്പൊ ഇല്ല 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 മേഡം ഒരിക്കലും കാലുപിടി ക്ഷമ പറയരുത്.
തീർച്ചയായിട്ടും ഞാൻ പക്ഷെ
കാരണം മേഡം ഒരു തെറ്റ് ചെയ്തിട്ടില്ല. മേഡം ഒരു തെറ്റ് ഇവനെ പോലെ ഒരു നാറി ഒരേ അമ്മയുടെ വയറ്റിൽ പിറന്നു എന്നുള്ള തെറ്റാ നിങ്ങൾ ചെയ്തോളൂ.
അല്ല, അവ അവരെൻ്റെ കൂടപ്പിറപ്പല്ലേ, അതിനു വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുക.
ഇബിളി അനുഭവിച്ചതോ?
അത് ശരിയാണ് മോളെ.
സത്യത്തിൽ മേഡം ഇത് ഇതെല്ലാം സംഭവിക്കാൻ കാരണം പറയാം.
ഞാൻ ഇത് ഞാൻ സംഭവിച്ചു.
ഒന്ന്, എൻ്റെ അപ്പനും ഇവളുടെ അപ്പനും അമ്മയും.
അല്ല, ഒരു പെണ്ണിന്റെ മാനത്തിനോ അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ ഇതിനോ
ഞങ്ങളിത് വാടക വീടാ, ഞങ്ങളുടെ എൻ്റെ ഒരു കൂട്ടുകാരനെയാണ്. പക്ഷേ
ഞാനുണ്ടല്ലോ അങ്ങനെ ഒരു ആളല്ല അങ്ങനെ.
ഒന്നിനും അതിന് എനിക്കൊരു ആൻസർ ഇല്ല. കൂടെ പറന്നു പോയില്ലേ, കൂടെ പറപ്പായില്ലേ.
ഇപ്പൊ ഈ രണ്ടാമത്തെ ഈ എൽദോസിന്റെ കേസ് പോലെ എന്റെ വീട്ടുകാർ, ഇപ്പൊ ഞാൻ അപ്പയുടെ കൂടെ പോകുന്നത് പോലും എന്റെ വീട്ടുകാരുടെ ഇഷ്ടത്തിനല്ല.
ഉം.
അപ്പൊ കുടി നിർത്താണ്ടാ ഞാൻ വന്നത്. അതെന്താന്ന് വെച്ചാൽ.